അത് ഗൈസ്, നമ്മൾ കൽപ്പറ്റ കട്ടിലൊക്കെ വന്ന സെക്കൻഡ് ലെയർ, രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂം. ഇവിടെ MBന്റെ ഒരു ഡോർ ഗ്യാപ്പ് ഉണ്ട് ഇവിടെ കട്ടായിട്ട്. ഇവിടെ ഇതിമഞ്ഞൊരു പുളിവരി കൂടി വരാണ്ട്. ബാക്കി ഫുള്ള് ജെല്ലാണ്. ഇവിടെ ബേബിൻറ്റോ കമ്പി ഇട്ടിക്കണടുത്ത് ബേബിന്റെ ബെഡ്റൂം കേട്ടത്. ഓപ്പൺ ഡ്രസ്സൊക്കെ എടുക്കാനുള്ള ഡോർ ഗ്യാപ്പൊക്കെ 1 മീറ്റർ കേട്ടോ. പിന്നെ അടിയിൽ ഫില്ലറുകളുണ്ട്. ഇവിടെ വിൻഡോ ആണ്. കൽപ്പറ്റ 9-ാം മൈൽ കേട്ടോ. കല്ല് 7 ഇഞ്ചുള്ളൂ കേട്ടോ. 7 ഇഞ്ചുള്ളൂ വീതി, 8 ഇഞ്ചില്ല. വയനാട്ടിലത്തെ കല്ല് ഇങ്ങനെ തന്നെ. കൽപ്പറ്റ 9-ാം മൈൽ. ഇവിടെ ബേബിന്റെ ഉണ്ട്. അതിന്റെയൊക്കെ പിന്നീട് ഉള്ളതാണ്. കട്ടിലും ജെല്ലൊക്കെ വരാണ്ട് വന്നിട്ട് ഇതാക്കാനുള്ളതാണ്. അപ്പോൾ കല്ലിട്ടുവെച്ചാണ്. ബാത്റൂമിന്റെ ഇടക്കിട്ട് കട്ട വെച്ചിരിക്കണം. അതിലോട്ടത് അവിടെ മൂല വെക്കണം. ഓട്ടത് അവിടെ തൂക്കുന്നു. കട്ടിലൊന്നും വരാത്തതുകൊണ്ടാണ് ഇങ്ങനെ കല്ലിട്ട് കയറ്റി കേട്ടോ. റൂമിന്റെ ഒരു മതിൽ, ഇവിടെയൊക്കെ ഒരു പാസേജാണ്. ഇവിടെ 1.20 ഒരു പടവുണ്ട്. ഇവിടെ 1.20 പടവ് കഴിഞ്ഞിട്ട് ബാക്കി ജനൽ, പിന്നെ പാസേജ്. ബാവട്ടതാ പരത്തിക്കൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ ഓപ്പൺ ആട്ടോ. ഇത് റൂമിൽ നിന്നുള്ള ഭാഗം ഫുള്ളായിട്ട് ഓപ്പണാണ്. സ്ലൈഡിങ് ഡോറോ ഇത് മനസ്സിലാവും. പിന്നെ ഇങ്ങനെ പല്ലിട്ട് വെച്ചാണ്. അത് ഫുള്ള് ചെരുവാണ്. ഡ്രസ് വർക്ക് ചെയ്യാനുള്ളതാണ് റൂമുകളൊക്കെ.
അതൊന്ന് യൂട്യൂബിൽ ഇട്ടോ അവർക്ക്.
വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. വയനാട്.